വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഓരോന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ എല്ലാം തപ്പിത്തെരഞ്ഞ് പോയിട്ടില്ലെങ്കിൽ അവിടെ ചെല്ലുമ്പല്ലേ ഇതൊന്നും ഉണ്ടാവില്ല. എൻ്റെ ബാഗിലുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ ഗുളികല്ലേ. അപ്പോൾ നമ്മളേ പുറത്ത് പോയിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. കിച്ചുട്ടനെ നമുക്ക് അവൻ്റെ ഒരു ചെരുപ്പ് വാങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചെരുപ്പ് എടുക്കണം എന്നൊക്കെ വിചാരിക്കണു. എന്താ ഒന്നറിയില്ല, നമ്മളടുത്തേക്ക് ആദ്യം പോട്ടെ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. പപ്പു നീച്ചു. ഡാ ടാ കാവല് നിൽക്കട്ടാ. ഇതാ ഈ കട കണ്ടില്ലേ, ഇതാണ് നമ്മുടെ തീപിടുത്തം ഉണ്ടായി പറഞ്ഞില്ലേ, കല്ലടിക്കോട് തീപിടുത്തം, അത് നടന്ന കടയാണ് കേട്ടോ. അത് ഷട്ടറൊക്കെ പുതിയതാക്കിക്കണു അവര്. ഇത് നമ്മുടെ കല്ലടിക്കോട് മാപ്പിള സ്കൂള്. ഇവിടുന്ന് കുറച്ചും കൂടി അപ്പുറത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദീപ ജംഗ്ഷൻ കേട്ടോ. ഇതാ നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ നമ്മൾ വരിക വെച്ചാൽ ഇവിടേക്കാണ് വരിക. നമ്മൾ ബസ് മക്കളെയും കൊണ്ടൊക്കെ കാഞ്ഞിരത്തേക്കൊക്കെ പോകുമ്പോഴേ നമ്മളിവിടെ ബസ് കാത്തൊക്കെ ഇതാ കണ്ടോ, രണ്ട് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇതാ ഇല്ലല്ലോ. നമ്മളിത് കല്ലടിക്കോട് നിന്ന് പോകുന്ന 3 ഏക്കറ ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. വെറുതെ മക്കളില്ലേ വീട്ടിലിരിക്കുമ്പോ അവർക്ക് ബോറടിക്കുകയാണ്, എവിടേക്കെങ്കിലും പോവാൻ. ഒന്ന് ആലോചിച്ച് നോക്കുമ്പോ വെയിലാവും, ഇല്ല പറഞ്ഞു കഴിഞ്ഞാല് മഴയാവൂലേട്ടാ. വരുമ്പോ വരപ്പാ. ഇവിടെ പണി എന്തോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? മക്കളെ ഒറ്റയ്ക്ക് പോവല്ലേ?
എവിടെ എവിടെ പണി എടുക്കുന്നു?
അതാ ഏട്ടൻ പാറപ്പൊടിയിലല്ലേ കേറിക്കണേ.
ആ റോഡ് പണി എന്തുണ്ട്?
അവിടെ നോക്കി നോക്ക്. എന്താ ഇത് നമ്മുടെ കാഞ്ഞിരപ്പുഴ കനാലാണ് കേട്ടോ. വലിയ കനാലില്ലേ നമ്മുടെ വീടിൻ്റെ അവിടേക്ക് പോകണില്ലേ ആ വലിയ കനാല്. ശരിക്കും നമ്മളൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്താന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഈ ഭാഗത്തേക്കൊന്നും നമ്മൾ വന്നിട്ട് തന്നെ ഇല്ല. ഇനി അതാണ് വണ്ടി നേരേക്ക്
അച്ചു ഓടണ്ട, അമ്മോ ഓടണ്ട
കഴിഞ്ഞാലുള്ള ഗുണം ലേട്ടാ. ഇതാ ഈ പാലമൊക്കെ എന്താ ഇങ്ങനെ കെട്ടിയിരിക്കണത്?
ഓടണ്ട ഓടണ്ട.
ഈ പാലം നോക്ക്,
ഇപ്പം ആരും ഇങ്ങനെ തന്നെയല്ലേ കിട്ടുക.
അല്ല എത്രയും ഉയരത്തിലല്ലേ. ഉയരം പറഞ്ഞ അങ്ങനെയല്ലേ ഏട്ടാ പറയണതേ. എത്ര വിട്ടിട്ടാ നോക്കിയേക്കാ. ചന്തല്ല കാണാൻ പോലെ
അമ്മോ ഇവിടെ നോക്കി ആനയെ കണ്ടോ?
കണ്ടോ എത്ര വലിയ ആന നിൽക്കണുണ്ട്.
ആ ഒരു ആനൊക്കെ നോക്കി
ആ കണ്ടോ, നിങ്ങൾ കണ്ടോ? അതാ അവിടെ ഒരു ആന നിൽക്കണ കണ്ടോ? അതാ കണ്ടോ ആന കണ്ടുപിടി സൂക്ഷിച്ചു നോക്കി ആനേനെ കാണിച്ചു തരാം.
നോക്കിയോ, സൂക്ഷിച്ച് നോക്ക്.
ഇവിടെ വന്ന് നിന്ന് നോക്ക്, ഇവിടേക്ക് വായോ, ആന അതാ നിക്കണു. അയ്യോ ഏട്ടാ, അതിൻ്റെ ഒരു കുട്ടീനെ കണ്ടോ നിങ്ങള്?
ആ പാറക്കൂട്ടത്തിൻ്റെ ഇടയിൽ കാണാണ്ടാണ് കണ്ടോ.
കണ്ടോ?
എന്ത്
കോമഡി പറയുകയാണ്.
കോമഡി എന്നല്ല, അതാ നോക്ക്, ആ താഴത്തെ പാറ ഉണ്ടോ കിച്ചിട്ടാ?
കോമഡി ഒന്നല്ല,
ഞാൻ കണ്ടത് ആനല്ല, പാറയാണ്.
പാറയില്ലടാ, അത് ആനയാണേ.
മൂന്നൂറിന്റെ കല്ല് പോലത്തെ
ആ അതിൻ്റെ ഇപ്പുറത്ത് രണ്ടുരുട കല്ല് പോലെ ഉള്ളത്.
അതല്ല, അതിൻ്റെ അപ്പുറത്ത് രണ്ടൂറിൻ്റെ കല്ലുപാടില്ലേ.
അവിടെ ഇവര് പുറത്തേക്ക് കൊണ്ടുപോകണില്ല, പുറത്തേക്ക് കൊണ്ടുപോകണില്ല പറഞ്ഞല്ലേ,
അതവൻ മൂള് അടിച്ചായിരുന്നു, മനസ്സിലായില്ലേ?
പുറത്തേക്ക് കൊണ്ടുപോകില്ല, പുറത്തേക്ക് കൊണ്ടുപോകില്ല.
ഈ മലയില്ലേ കാണുന്നത്.
അപ്പോൾ നമ്മളെന്നാ മൂന്നേക്കറേക്ക് പോവാ, മൂന്നേക്കറ ആ ഭാഗമൊക്കെ പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ എത്താറായപ്പോഴേക്കും എന്താ അമ്മ പറഞ്ഞു, ആ പിന്നെ ഒരു ദിവസം നമുക്ക് അവർ വെള്ളച്ചാട്ടം കാണാൻ പോവാ അത്രേ.
അച്ചു അച്ചു ഇവിടെ നോക്ക്, അവിടേക്ക് ഓടാൻ നിൽക്കണ്ട.
ഉണ്ടോ? ആ
മുണ്ടൂര് കണ്ടില്ലേ, ആന ഇറങ്ങിയിട്ട് രണ്ടാളെ ചവിട്ടി ശരിയാക്കിയായിരുന്നു.
കാട്ടാന കാട്ടാന.
ആ ഒന്നോ രണ്ടോ മരണം ഉണ്ടായിട്ടുണ്ടല്ലോ, ഒന്നോ രണ്ടോ മരണം ഉണ്ടായിട്ടുണ്ടല്ലോ മുണ്ടൂര് ആന ചവിട്ടി തുറന്ന്.
ഒന്നല്ലേ? മക്കളൊക്കെ വേഗം ഇറങ്ങിട്ടോ, ഞാൻ ഇറങ്ങണ്ട ഇനിയിപ്പോ.
നോക്കിയിറങ്ങ്.
എത്ര വലിയ മരാലേ. ഏട്ടൻ വന്നിട്ടുണ്ടോ അങ്ങോട്ട്?
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
അതന്നെ പറയണേ, നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലത്തേക്കും കൂടി നമ്മൾ പോയിട്ടില്ല. ഇതാ കണ്ടോ ചുരുളി നിൽക്കണ നോക്കിയൊക്കെ എത്രയാണെന്നറിയോ. ഇത് ഉപ്പേരി വെക്കാൻ പറ്റുന്നതാട്ടോ ഈ സംഭവം. തോന്നുന്നുണ്ടെങ്കിൽ പറിച്ചിട്ട് പോകണം. ആ
എങ്ങട്
എങ്ങോട്ട് ഇറങ്ങിക്കോളിൻ. ഇതാ ഇവിടെ ഒരു തോട് കണ്ടോ? മഴക്കാലമായി കഴിഞ്ഞ വെച്ചാൽ ഇതൊരു തോടാണ് അല്ലേ?
തിരിച്ച് മീനുണ്ടാവും കേട്ടോ.
ചിലപ്പോൾ മീനുണ്ടാവും. ആ നല്ല മീനുണ്ട്.
പിന്നെ തേവ് പുഴയുണ്ട് കെട്ടിയിട്ട്.
ഇവിടെയുള്ള ആൾക്കാർക്കൊന്ന് ചുരുളി വേണ്ടേണാവോ ഉപ്പേരി വെക്കാൻ. ഇത് പ്രത്യേക നല്ല ടേസ്റ്റ് ആയിട്ടാ സംഭവേ. പക്ഷെ ഇതിൻ്റെ ചോട്ടിൽ പാമ്പുണ്ടാവും എന്ന് പറയണേക്കാം. ആവും മക്കളിറങ്ങിട്ടാ. ഏട്ട ഇറങ്ങണില്ലേ?
ഞാൻ ഇറങ്ങില്ല, ഈ വെള്ള അലർജി.
ഇറങ്ങ്. വെള്ള അലർജിയോ? ഞാൻ ബാഗ് ഇവിടെ വെക്കട്ടെ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ഇറങ്ങേട്ടാ മക്കൾക്ക്.
എന്താ തറിയണ്?
നല്ല തണുപ്പുണ്ട് കേട്ടോ മണല്.
അത് മണ്ണല്ല, മണലാ. എവിടേക്ക് മണൽ വാരാൻ പാടില്ല അച്ഛ.
ആ
ഞാൻ കൊട ഒഴുക്കി കാണിച്ചു.
പക്ഷേ ഇതിലൊരുപാട് ഇതില്ല കേട്ടാ, താഴ്ചയില്ല അല്ലേ? ഒരുപാട് താഴ്ച ഉണ്ടെങ്കിൽ ഔ കിച്ച് തോർത്തും കൊണ്ട് വന്നാൽ മതിയായിരുന്നു അല്ലേ? മണൽ നോക്കി നോക്ക്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്താണ് കേട്ടോ ഇത്. നമ്മുടെ തൊട്ടടുത്ത് പറഞ്ഞാൽ നമ്മൾ കല്ലടിക്കോട് എപ്പോഴും വരാറുണ്ട്.
എന്തായാലും മലയുടെ അത്ര താഴെയാണ് നമ്മളല്ലേ.
ആ മല കണ്ടോ? ദാ ഇവിടേക്ക് വരും.
അച്ചുട്ടിയേ, അച്ചു അങ്ങോട്ട് നോക്കിയോ?
അങ്ങോട്ട് നോക്കിയോ?
മല
മല കാണുമ്പോൾ തന്നെ പേടിയാണോ അവർക്ക്. ഇതിങ്ങനെ കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ മൂന്നാളും. നമ്മളങ്ങനെ എപ്പോഴും പുറത്ത് വരുന്നില്ലല്ലോ. അപ്പോൾ പുറത്ത് വന്നപ്പോൾ മക്കൾക്കൊരു സന്തോഷം. സത്യം പറയാച്ചാൽ നമ്മുടെ അടുത്താണ് ഇത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വന്നിട്ടേ ഇല്ല. നമ്മൾ കല്ലടിക്കോടൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വരും. അപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നു.
തണുപ്പ് പോരല്ലോ, വെള്ളം തണുപ്പ് കുറവാ.
തണുപ്പ് അട്ടപ്പാടിയിലെ വെള്ളമാണ്. ഇതേപോലെ പോകുമ്പോൾ എന്തോ ഒരു തണുപ്പാ. ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ അട്ടപ്പാടിക്ക് വരണമെന്ന്.
ഓ, ഈ കല്ല് വേണോ?
ഇവിടെ വെള്ളം കെട്ടി നിർത്തിക്കണുണ്ടോ?
ഈ കല്ലൊക്കെ
എന്താണ്?
എന്റെ പാൻ്റാ, ഞാൻ ട്രൗസർ ഉണ്ടുള്ളൂ.
അതാ എൻ്റെ പേര് തന്നെയാലും വെള്ളം.
അതെന്തിനാ? ആ താ കല്ല് അരക്കാൻ.
എന്താ നിങ്ങൾ കല്ലൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്?
ആവോ, എന്ത് കല്ലൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണോന്ന്?
അല്ല, എനിക്കിത് എന്റെ
പിന്നെ എന്താ ഇത്ര കൗതുകം കല്ലില്?
ഏ,
ഇങ്ങനത്തെ അല്ല ആദ്യമായിട്ടാണ്.
ഇങ്ങനത്തെ കല്ല് ആദ്യമായിട്ടാണ്.
നോക്കുമ്പോ അങ്ങനെ
എന്ത്? ആ, നല്ല ചന്തണ്ട് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. നമ്മൾ എങ്ങനെ പറയുക, നമ്മുടെ നാടൊന്നും നമ്മൾ ശരിക്കും ശ്രദ്ധിക്കൂല, കാണൂല. പിന്നെ
ഒരുപാട് അങ്ങോട്ട് പോകണ്ട കേട്ടോ, നമുക്ക് പരിചയമില്ലാത്ത വഴിയാണേ.
ഏട്ടാ ഇനി ഇങ്ങനെ ഒരു ദിവസം കൊണ്ടുവന്ന് ശീലായല്ലേ, ഇനി പറയും അച്ഛ അമ്മക്ക് പോവാ.
അമ്മോ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആന ഉണ്ടാവും കേട്ടോ. അങ്ങോട്ട് ഒരുപാട് പോകണ്ട, നമുക്ക് പരിചയമില്ലാത്ത വഴിയാ. ചിരിച്ചിട്ട് കാര്യമില്ല, ആനയ്ക്ക് മനസ്സിലാവില്ല.
ആ തവളെ വെള്ളത്തിലോ? ഏട്ടതാ കണ്ടോ, വെള്ളം കമ്മിയായതും കൊണ്ട് ഇവിടെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ? അതാ അവിടുന്ന് വെള്ളം വരുന്നുണ്ടോ നിങ്ങള് കണ്ടുണ്ടോ അവിടെ?
ഓ കാണുന്നുണ്ട്.
ഇങ്ങോട്ട് പോരേ.
അങ്ങോട്ട് പോകുന്നില്ല, ഫോണ് പിടിച്ച് വെള്ളത്തിൽ കൂടെ എങ്ങാനും ഫോൺ സ്ലിപ്പായില്ലേ,
ഇപ്പ
വീഡിയോ എടുക്കൽ ഗംഭീരമാവും. പിന്നെ
കല്ലൊക്കെ ഞാൻ തരില്ല.
ഞാൻ തരില്ല.
അങ്ങോട്ടൊന്നും പോകണ്ടമ്മോ, അവിടെ ആളുണ്ടാവും, ചിലപ്പോൾ മനസ്സിലാവില്ല.
ഇന്നലെ മഴ പെയ്തപ്പോൾ വെള്ളം കുത്തി ഒലിച്ചിട്ട് കണ്ടോ അവിടെ? കണ്ടോ? നമുക്ക് പുതിയ വീടായി കഴിഞ്ഞിട്ടില്ലേട്ടാ. എന്താ ഇങ്ങനത്തെ കുറച്ചീശ കല്ലുകളില്ലേ, നമ്മൾക്ക് കൊണ്ടുപോയിട്ട് ഒരു സൈഡിൽ പൂച്ചെടികളൊക്കെ വെക്കണോടത്ത് വെക്കണം കേട്ടാ.
ഓ
നിങ്ങൾക്ക് ഇങ്ങനത്തെ ഉള്ള വീഡിയോസുകൾ ഇഷ്ടമുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ കൂടെ പറയുന്നുണ്ട് കേട്ടോ.
അമ്മ ഇത് കളയരുത്.
ആ, നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ ഇല്ലേട്ടാ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ഇനിയിപ്പോൾ എന്താണെന്നറിയോ, മക്കൾക്ക് സ്കൂൾ ഇങ്ങനെ പൂട്ടിയതും കൊണ്ട് അവർക്ക് ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴേ അവർ ബോറടിക്കുകയാണ്.
എന്താമ്മോ?
അടുത്ത് നോക്കണേ.
ബോറടിക്കുകയാണ്. എവിടെയെങ്കിലും കൊണ്ടുപോകും അമ്മ, ഞങ്ങൾ എല്ലാവരും വിരുന്ന് പോയില്ലേ, ഞങ്ങൾ മാത്രം എവിടേക്കും പോയില്ലല്ലോ. ഇന്നലെ പരാതിയായിരുന്നു കേട്ടോ.
കല്ല് അരക്കാൻ
ആ അമ്മിക്കല്ലിനെ അരക്കെല്ലാം കൈ പിടിച്ചോ, എന്നിട്ട് അരച്ച വീട്ടിൽ പോയിട്ട്.
ഇന്ന്
എനിക്ക് ദോശ ചൂടാനുള്ള കല്ല് കിട്ടി.
ദോശ ചൂടാനുള്ള കല്ല്
ഞാൻ ഇത് വേണോ? അയ്യോ, എന്റെ കല്ലെടുത്തറിയത്.
എറിയട്ടെ,
ഞാൻ എടുത്തരാം.
ഞാൻ എടുത്തുതരാം. ഇതാണ്ടോ?
തിന്നില്ല. ആ കിച്ചുവിന്റെ പോയി.
ആ കിച്ചുവിന് രണ്ടെണ്ണം കാണിക്ക കിച്ചു. ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം.
അങ്ങനെ ഇതാ നോക്കിക്കോ.
ആ ഏ
ഇത് വലിപ്പം അതിന്റെ
ആ പാൻ്റൊക്കെ നനഞ്ഞു വെച്ചോ?
അമ്മു, ഈ മലല്ലേ കാണുമ്പോ അടുത്താണ് തോന്നില്ലേ നമ്മൾക്ക്? എത്രോ ഒരു ദൂരം ഉണ്ടാവൂലേ?
ഉണ്ടാവും.
അച്ഛാ, നമ്മള് അങ്ങനത്തെ ഒരു പാറേന്റെ അടി കൂടെ പോയില്ലേ?
എന്താ ശരിക്കില്ലേ, കാല് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. മീനുകൾ വന്നിട്ടില്ലേ, നാല് സൈഡും ഇങ്ങനെ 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 ആക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. കുറേ മീനുകൾ വന്നിട്ട് കാലനക്കുമ്പോൾ പോവും. ഈ പാറയമിലൊട്ടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ ആരും ചൂണ്ടയിലിടലില്ലേ തോന്നുന്നു.
ചേച്ചി നോക്ക്, എന്റെ കാര്യം
കണ്ടോ, അതാ കിച്ചുവിൻ്റെ പോണത്. ഐ, കിച്ചുവിൻ്റെ എങ്ങനെയുണ്ട്, ഇഷ്ടായോ?
ഞാൻ എന്റെ കൂടുതൽ പോവും.
അമ്മൂന് സന്തോഷായിട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വരിക അമ്മൂനില്ലേ ഒരു പ്രത്യേക ഇഷ്ടമാണ്. എവിടേക്കെങ്കിലും പുറത്ത് പോവുകയാണ് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മു ഭയങ്കര
ഈ കല്ലോക്ക്,
എന്തേ കല്ലല്ലേ?
എന്താണ്?
അതാ കല്ലേ, നല്ല രസമുള്ള കല്ല്. അമ്മു ഉപ്പേരി വെക്കാനേ മുട്ടിട്ടിട്ട് തൂമ്പ് മാത്രം പറിച്ചാൽ മതിട്ടാ.
അമ്മച്ചി നോക്ക്, ഇത് സാധനം
എന്തോ ഒരു ചെടി.
ഇതെന്തോ ചെടിയല്ല കേട്ടോ, ഇതിനെ നമ്മൾ ചുരുളിന്നാണ് പറയുക. ഇത് ഉപ്പേരി വെക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ തൂമ്പെടുത്തിട്ട് നമ്മൾ സാധാ ഉപ്പേരി വെക്കില്ലേ, ചീരയൊക്കെ ഉപ്പേരി വെക്കില്ലേ, അതുപോലെ ഉപ്പേരി വെക്കാൻ.
ഇത് വയറ്റില് ചുരുളിക്കാറ്റുണ്ടാവും.
ആ വയറ്റിൽ ചുഴലിക്കാറ്റുണ്ടാവും.
ചുഴലിക്കാറ്റുണ്ടാവും ചിലപ്പോൾ തിന്നു കഴിഞ്ഞാൽ.
പിന്നെ ഇതാണ്ടോ നിറച്ചുണ്ട്. പക്ഷേ ഇത് പറിക്കണ സമയത്ത് അമ്മയൊക്കെ പറയുന്നതൊക്കെ വിട്ട് നിന്ന് പറിക്കണം, കാരണം ഇതിങ്ങനെ പന്തലിച്ച് നിൽക്കണതല്ലേ ഏട്ടാ, അപ്പോൾ പാമ്പുണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന് പറയും.
ആ അതൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, തണുപ്പുള്ള സ്ഥലമാണ്.
തണുപ്പുള്ള സ്ഥലമല്ലേ. പക്ഷേ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് മുട്ടയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടേ മുട്ടയും ഇതും പാടെ വറുക്കാൻ എടുക്കട്ടെ.
യോ
നോക്ക്,
ഇതൊന്നും ഇത് കഴിച്ചോരുണ്ടോ? ഇത് നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേരെന്നൊന്ന് പറയണേ. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, കുറച്ചൊന്നല്ല ഇഷ്ടം പോലെ ഉണ്ട്.
അമ്മിക്കല്ല. അച്ചുട്ടി വിട്ട് നിൽക്ക്, വിട്ട് നിൽക്ക്. അതിൽ വല്ല പാമ്പുണ്ടെന്നൊക്കെ അറിയില്ല അമ്മ പറയും പോലെ.
എന്താ അറിയില്ല മുട്ടി അച്ചുട്ടി പാമ്പുണ്ടോന്നുള്ളത്.
ഇല്ലാത്തൊരു കല്ല.
പോവാ നമുക്ക്.
പോവാ.
എന്താ ഇനി കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ.
അമ്മിക്കല്ല് കിട്ടി, അമ്മിക്കല്ല്.
ഇതാ കണ്ടോ, അമ്മിക്കല്ല് കാട്ടുകല്ല് പറഞ്ഞിട്ട് ഓരോ കല്ലുകൾ ഇതായിട്ടുണ്ട്. കിച്ചുട്ടൻ എന്താ അറിയണമെന്നറിയോ? തോർത്തും കൊണ്ട് ഇനി ഒരു ദിവസം കൂടി ഇങ്ങോട്ട് വരണത്ര അവന്. വെള്ളം കമ്മിയാണ്, ഈ ഭാഗത്തേക്ക് വെള്ളം കൂടുതലാണ് അല്ലേ? പക്ഷെ ഇവിടെ നിന്ന് അധികം
അവിടെ അല്ല, അവിടെ അല്ല, ഇവിടെയാണ്, ഇവിടെയാണ്.
അല്ല, ഈ ഭാഗത്തൊന്നും അധികം വീടുകളേ ഇല്ല അല്ലേ?
ഇവിടെ കാടാണേ.
ശരി,
ഇവിടെ വീട് വെച്ച് എങ്ങനെ ഉണ്ടാവും?
ഇവിടെ എങ്ങനെ വീട് വെക്കണ്?
ഇവിടെ വീട് വെച്ചാൽ സത്യം പറയാ ഇവിടെയൊക്കെ ഒരു 5 സെന്റ് സ്ഥലമായിട്ട് വീട് വയ്ക്കാൻ നല്ലത് അല്ലേ?
നമുക്ക് പോയിട്ട് വന്നിട്ട് വാങ്ങാം.
പോയിട്ട് വന്നിട്ട് വാങ്ങാന്നോ? തമാശ തമാശ
പോരച്ചോ, വീട്ടിൽ പോയി വന്നിട്ട് വാങ്ങിയ പോരെ.
തമാശ. അച്ഛൻ്റെ നിൻ്റെ അമ്മൂൻ്റെയും അച്ഛൻ്റെയും പണി നോക്കി നോക്ക്, കണ്ടോ?
വെള്ളം ഇല്ലെങ്കിലൊക്കെ ഇവിടെയൊക്കെ വന്ന് തുണി തിരുമ്പാ, വണ്ടി എടുക്കുക, ഓടുക. അമ്മേ കേറ
അമ്മ ഞാൻ ഷൂ എടുക്കണ്ടേ?
നോക്കി കയറ്, നോക്കി കയറിട്ടോ, വഴുക്കണ്ട.
വരികന്നെ ഏട്ടാ. ഏട്ടാ ഇതൊക്കെ ഇപ്പത്തെ മക്കൾക്ക് ഇതൊന്നും അറിയില്ല. നമ്മളൊക്കെ ഒരു സമയത്ത് അതന്നെ
മക്കൾക്കല്ലേ, എനിക്കെന്നെ അറിയില്ല. ഞാനേ ഇത് കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെ മക്കൾക്കറിയണ്?
ഇത് കണ്ടിട്ടില്ല.
ഇതെങ്ങനെ കാണുക? അപ്പം നമ്മുടെ പുഴയില്ല, ഈ തരം ചെടിയില്ല.
ഞങ്ങളുടെ അവിടെ കാഞ്ഞിരത്തുണ്ട് കേട്ടോ.
അവിടെ പുഴവക്കത്തല്ലേ, പുഴയിലല്ലേ?
അപ്പോൾ അപ്പോൾ എൻ്റെ അച്ഛനൊക്കെ ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഉപ്പേരി വെച്ചിട്ട് തരും. അപ്പോൾ എനിക്കത് കഴിച്ച് ശീലമുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ അതൊന്ന് ശീലിപ്പിച്ച് കൊടുക്കണ്ടേ? നമ്മൾ കഴിക്കണതൊക്കെ അവരും കഴിച്ച് ശീലമാവണം. എന്നാലാണ്, ഇല്ലെങ്കിലേ മുട്ടയൊക്കെ ഇട്ടിട്ട് വറുത്ത് കഴിഞ്ഞാലേ നല്ല ടേസ്റ്റാണ് സംഭവേ. ഇവിടെയുള്ള ആൾക്കാർക്ക് ഇത് വേണ്ടേ വേണ്ടി വരില്ല അല്ലേ?
എന്താ ഇത്? ആരോ കുളിക്കാൻ കൊണ്ടുവന്ന ചകിരിയൊക്കെ അതൊക്കെ എടുത്ത് നോക്കണ എന്തിനാ? കിളിക്കൂടോ? കിളിക്കൂടൊന്നല്ല.
അതാർക്കും കൊടുത്തോ? അത് ആരെ കിടക്കണു?
അമ്മ അതാ നുള്ളിയും കൊണ്ടേ ഇരിക്കണ്ട അവിടെ.
വേം വാമ്മ.
വേഗം വരെ. ഇതിൻ്റെ എല്ലാം നിങ്ങൾ കഴിച്ചിട്ടില്ലേ?
അമ്മ ഉപ്പേരിക്കുണ്ടാവുന്ന എന്താ
ഇതിൻ്റെ രുചിയും കൂടി നിങ്ങൾ അറിയണ്ടേ ഏട്ടാ?
എന്താണ്?
ഇപ്പം നമ്മൾ തിരിച്ചു കേട്ടോ.
ഓണാക്കാണ്.
ഓണാക്കിക്കോ.
വേഗം
ഞങ്ങളേ എവിടെയൊക്കെ പോയിന്നറിയപ്പോൾ കോങ്ങാട് പോയി, കിച്ചൂട്ടനൊരു ചെരുപ്പ് വാങ്ങി. എന്നിട്ട് വരുമ്പോൾ ഇവർക്ക്
കഴിക്കാൻ മതി.
കഴിക്കാനും വാങ്ങിട്ടോ ചായക്ക്.
ഇതെന്താ? പപ്സ്
അത് എനിക്കുള്ള കേട്ടോ.
ഓ എൻ്റെ അമ്മയ്ക്ക് വയ്യ.
ഇതുവരെ കഴിക്കാത്തൊരു സാധനമാണ്, ഒന്ന് കഴിച്ചു നോക്കാമല്ലോ. അതൊക്കെയുള്ളതാണേ
അതെന്താ അത്?
ചിക്കൻ ഞാൻ വാ.
ചിക്കൻ പപ്സ്. ഇതൊരു എഗ്ഗൻ മുട്ട പപ്സേ കഴിച്ചിട്ടുള്ളൂ.
അവിടെ വെച്ചോ.
എങ്ങനെ നോക്കാമല്ലോ
കൃത്യം ചായ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്. അതാണ് ഉള്ളത്.
ഞാൻ അടിച്ചോട്ടെ.
ഇതാ. ആ വേണ്ട വേണ്ട, തൊടാൻ കൊടുക്കണ്ട കിച്ചു.
കിച്ചുവിൻ്റെ നക്കി തരുമോ? കിച്ചുവിൻ്റെ തരുമോ? ഇത് പൊക്കി തരാന്ന്. അമ്മൂന് ഇഷ്ടമാണ് കേട്ടോ ബർഗർ. പക്ഷെ എപ്പോഴെങ്കിലേ വാങ്ങിക്കൊടുക്കുള്ളൂ.
ഇല്ല, അവിടെ ചിക്കൻ. അതാ ചിക്കൻ.
അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ്.
കോഴിയുണ്ടോ കിച്ചു അതിൻ്റെ ഉള്ളിൽ?
പോലില്ല, അത് ചെറിയ ചിക്കൻ.
കോഴിയില്ലേ? ഏ
ചിക്കൻ പറ്റിച്ചു.
30 രൂപയുടെ ഒരു സാധനത്തിൽ പണക്ക് രണ്ട് കോഴിയെ പിടിച്ചു തരും. പിന്നെ
ഇത് കട്ട്ലേറ്റിലും
ഇവിടെ വന്നിട്ട് ചായ വെച്ച് കുടിക്കാനിട്ടേ, ജ്യൂസ് കുടിക്കുക പറഞ്ഞാൽ നല്ല തിരക്കവിടെ. അപ്പം ഒരു ചായതാ.
ചായ.
അച്ചുവാണ് പാലൊഴിച്ചത്, തുള്ളി പാലൊഴിച്ചിട്ടുള്ളൂ അച്ചു. ബാക്കിയുള്ളത് എന്തിനെടുത്ത് വെച്ചാ?
എന്താ അത്?
ഞാൻ
ക്യാപ്സിക്കം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? അമ്മ പറയാണ് ഇതേപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്തു കൂടെ പോയാൽ മതിയെന്ന്. എന്നിട്ട് ഞങ്ങൾക്ക് വരുമ്പോൾ ഉള്ളിവട
വേണമോ? ഇങ്ങനെ പുറത്തേക്ക് പോകണോ? വേണ്ടല്ലേ? ഏ ചടച്ചില്ലേ?
വെയില വെയില.
ഇനി പോണ്ട, പുറത്ത് പോണ്ട, പിന്നെന്താ വെയിലാണ്, പുറത്തും പോണ്ട അറിയണേ.
ഇല്ല,
എന്ത്?
വെറുതെ 30 രൂപ പറഞ്ഞു.
അത് 30 രൂപ, അത് 30 രൂപ, പിന്നെന്താണ്?
ആ
ഇതെന്തിനാണ് ഇത്?
രണ്ട് 30 രൂപ തന്നെയാണ്.
ഞാനെടുക്കട്ടെ?
അതിൽ ഉള്ളിയൊക്കെ ഉണ്ടോ? പച്ചക്ക് ഉള്ളി വെച്ചേക്കണം.
പച്ചയ്ക്ക് ഉള്ളിയൊക്കെ വെച്ചേക്കണല്ലേ.
അതാണ് ഞാൻ വേവിച്ച് ഉപയോഗിച്ചത്.
കിച്ചുവിനും തരാട്ടാ. സംഭവം എനിക്കിത് ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അമ്മൂന് ഭയങ്കര ഇഷ്ടമായിട്ട് അമ്മു ഇടയ്ക്ക് ഓരോ കടി തരും.
ഇത് ചിക്കനാ.
ഏത്?
അതിലും ചിക്കൻ ഉണ്ടോ? എവിടെ ഉണ്ട്?
പിന്നെ വെജിറ്റബിൾ ആക്കി. അത് നല്ല ടേസ്റ്റ് ഉണ്ട് ചിക്കനുള്ള പീസ് കഴിക്കാൻ.
അതാണേ
പീസല്ലേ പപ്പ?
ഇഷ്ടായ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതിന്റെ കവറ് പിന്നെ കവറ് അങ്ങനെ.
ഇതെന്താ ഇത്?
ആ എന്താണ് ആർക്കറിയാം.
ചീസ് ചീസ്.
ചീസോ?
ചീസോ?
ഇല്ലല്ലേ, ചിക്കൻ്റെ മതി.
<laughs> ചിക്കൻ്റെ.
ചിക്കൻ്റെ.
അപ്പോഴേ ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഇനി ഓരോ കടി കഴിച്ചിട്ട് വേണം ബാക്കിയുള്ളവരെ ഓരോന്ന് ടേസ്റ്റ് ചെയ്യാനാട്ടോ.
എല്ലാവരും പോലെ.
അത് വേറെ അച്ഛൻ്റെ ഉള്ളത്.
അച്ഛൻ്റെ കാര്യം.
അതിലേക്ക് നോട്ടിട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ മൂന്നാളും കൂടെ അല്ലേ?
ഇതിൽ ജെറിയൊക്കെ ഉണ്ട്.
ആ ചെറിയ
ജെറിയല്ല, ചെറി.
ജെറി
മൂന്നാളില്ലേ, രണ്ടാളുള്ളൂ.
ഇത് ജെറി.
ചെറി ചെറി ജെറി എന്നല്ല അല്ലേ? അപ്പോഴേ വീഡിയോ ഇഷ്ടമായ ഇതേപോലെ നിങ്ങൾക്ക് പുറത്ത് പോണ വീഡിയോകൾ ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമ്മുടെ ചുറ്റുവട്ട കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മ പറയുന്നത് എന്താണെന്നറിയോ, 3:30-ക്ക് ശേഷം പോയാൽ മതിയെന്ന്. അപ്പോൾ വെയിൽ കുറച്ച് ആറുമല്ലോ. പക്ഷെ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയൊക്കെ നല്ല ആ ഭാഗങ്ങളൊക്കെ വനപ്രദേശം പോലുള്ളതല്ലേ.
അതിന് ആനയെ പാമ്പ് എന്തെങ്കിലും വരുമെന്നുള്ളതൊന്നും അറിയില്ല.
അപ്പോൾ
ഒരു കൗതുകത്തിന് ഇറങ്ങിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ പോയിന്നേ ഉള്ളൂ. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നാളെ കാണാം.
വെക്കണം.
എന്താ കഴിക്കണതിൻ്റെ ഇടയിൽ ആരും ഒന്നും പറയാത്തത്?
ആ.